രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഐപിഎൽ സീസണിന് മുൻപായി മെഗാ താരലേലം നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ചർച്ചയായി ഐ പി എല്ലിലെ പുതിയ ട്രാൻസ്ഫർ വാർത്തകൾ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മുംബൈ ഇന്ത്യൻസിന്റെ നെടുംതൂണുകളായിരുന്ന മുൻ നായകൻ രോഹിത് ശർമ്മയും സൂപ്പർ താരം സൂര്യകുമാർ യാദവും മുംബൈ വിടുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹിന്ദി ദിനപത്രമായ ദൈനിക് ജാഗരനാണ് ഈ വിവരം പുറത്തുവിട്ടത്. കഴിഞ്ഞ ഐപിഎൽ സീസണിൽ രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്നും നീക്കി ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയതിൽ മുംബൈ ടീമിനുള്ളിൽ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുംബൈ ടീമിലെ സീനിയർ താരങ്ങളായ രണ്ടുപേരും മുംബൈ വിടാനൊരുങ്ങുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് നിലവിൽ ഇരു താരങ്ങളെയും പാളയത്തിൽ എത്തിക്കാനൊരുങ്ങുന്നത്. കഴിഞ്ഞ ഐപിഎൽ സീസണിൽ അവസാന സ്ഥാനക്കാരായാണ് സൂര്യയും ബുംറയും രോഹിത്തുമെല്ലാം അടങ്ങുന്ന മുംബൈ ഇന്ത്യൻസ് സീസൺ അവസാനിപ്പിച്ചത്. ഹാർദിക്കിനെ നായകനാക്കിയതിൽ ബുംറ, സൂര്യകുമാർ യാദവ്, രോഹിത് ശർമ്മ എന്നിവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് അന്ന് തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. രോഹിത്തും സൂര്യയും ടീം വിടുകയാണെങ്കിൽ ഇതുവരെയും ഐ പി എല്ലിൽ വമ്പൻ പ്രകടനങ്ങൾ നടത്താൻ സാധിക്കാത്ത പഞ്ചാബ്, ഡൽഹി ടീമുകളും താരങ്ങൾക്കായി രംഗത്ത് വരുവാൻ സാധ്യതയേറെയാണ്. ഇതിൽ ഏത് താരത്തെ ലഭിച്ചാലും ആ താരത്തെ ടീമിന്റെ നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരാനാകും ഈ ടീമുകൾ ലക്ഷ്യമിടുന്നത്. അങ്ങനെയെങ്കിൽ കൊൽക്കത്തയ്ക്കൊപ്പം പഞ്ചാബ്, ഡൽഹി ടീമുകളാകും താരങ്ങൾക്ക് വേണ്ടി ശക്തമായി രംഗത്തുണ്ടാവുക.